ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ നടന്ന് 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 ചായക്കടയിലെത്തി കേട്ടാ. ഇതാണ് ന്യൂജൻ ചായക്കട. എല്ലാവർക്കും അറിയുന്നു, ഇപ്പം ചായക്കടയിൽ ഇങ്ങനെയല്ലേ, നമ്മൾ പണ്ടത്തെ ചായക്കടയൊന്നുമല്ലല്ലോ. അപ്പോൾ ശ്രേയനോട് ഞാൻ പറഞ്ഞു, എന്തോ ഒരു തലവേദന പോലെ, നല്ല കടുപ്പത്തിലൊരു കട്ടൻ ചായയല്ല പാൽ ചായ കുടിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു, ഞാൻ താമസിക്കുന്നതിൻ്റെ അടുത്ത് നല്ല ഒരു ചായ കിട്ടുന്ന സ്ഥലമുണ്ട്, മമ്മിക്ക് എന്തായാലും ഇഷ്ടപ്പെടും, അത്രയും സൂപ്പർ ചായയാണ് എന്ന് പറഞ്ഞു. എന്നിട്ടാണ് ഇവിടത്തേക്ക് കൊണ്ടുവന്നത്. നല്ല കിളിപ്പച്ച ടേബിളും നല്ല വെള്ള ചെയറെല്ലാമായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ചായക്കട കേട്ടോ. എന്നിട്ട് പിന്നെ അപ്പം ഞാൻ പറഞ്ഞു, ഈ ചായക്കട മാത്രം എങ്ങനെയാണ് ഇടാ, ഇവർക്ക് മുതലാകുന്നതെന്ന് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു ചായ മാത്രമല്ല എന്ന് പറഞ്ഞിട്ട് മെനു എടുത്ത് തന്നു. അതിൽ ഒരുപാട് ഐറ്റം ഉണ്ട്, ചായയുടെ കടിയുമുണ്ട്, പിന്നെ ഭക്ഷണം ചോറായാലും ചപ്പാത്തി ആയാലും അങ്ങനെ എന്ത് തരം ചൈനീസ് ആയാലും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അവൾ പറഞ്ഞു, ഇപ്പം ഇന്ന് ഈ സമയമായിട്ടാണ് തിരക്കില്ലാത്തത്, ഇന്ന് അങ്ങനെ ചില ദിവസങ്ങളായിട്ട്, അല്ലെങ്കിൽ നല്ല തിരക്കായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചായ കുടിച്ചു. ചായ കുടിച്ചപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ചായ ഒരുവിധമൊന്നും ഇഷ്ടപ്പെടില്ല, പക്ഷേ സൂപ്പർ ചായ എന്ന് പറഞ്ഞാൽ കണ്ടിട്ടില്ലേ, അത് കാണുമ്പം തന്നെ അറിയുന്നില്ലേ, ചായപ്രിയർക്ക് ചായ കാണുമ്പം തന്നെ മനസ്സിലാവും. അങ്ങനെ അതിന് മധുരം കുറച്ച് കുറവാന്നിട്ട് അവിടെ പഞ്ചസാര പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതെല്ലാം ചേർത്ത് നമ്മൾ സൂപ്പറായിട്ട് ചായ കുടിച്ചു. പിന്നെ ശ്രേയൻ്റെ റൂമിലെത്തിയേ. റൂമിലെത്തി അപ്പോൾ ഞാൻ മുന്നേ ഒരിക്കൽ ഈ ചൊറവള എന്ന് പറഞ്ഞ സാധനം അറിയില്ലേ, അത് കണ്ടിട്ട് പണ്ട് നമ്മൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോകുന്ന സമയത്ത് ഞാൻ കൊടുത്തു വിട്ടതാണ്. എപ്പോഴെങ്കിലും എന്തെങ്കിലും കളർഫുൾ ഡ്രസ്സ് പ്രോഗ്രാമെല്ലാം ഉണ്ടെങ്കിൽ ഇടുമ്പോൾ ഇതൊരു വെറൈറ്റി ആയിട്ട് ഇടാമെന്നും പറഞ്ഞിട്ട്. ഇപ്പം ഇങ്ങനത്തെ വള കാണുന്നില്ലല്ലോ. അപ്പോൾ ഞാൻ പോയപ്പോൾ അവൾ അവിടെ ഇങ്ങനെ ഡെക്കറായിട്ട് വെക്കുമെന്ന് പറയില്ലേ, വാതിലിൻ്റെ ഇവിടെ നല്ല സ്റ്റൈലിൽ തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഏ എൻ്റെ ചൊറവളയല്ലേ ഇത് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ കഥകൾ പറയുന്നേനു. പിന്നെ എന്നിട്ട് പിന്നെ താഴേക്ക് ഇറങ്ങി. അവൾ പറഞ്ഞു പെട്ടെന്നൊന്ന് ഫ്രഷായി മുടിയെല്ലാം കെട്ടി ഒന്ന് ഫ്രഷായി താഴേക്ക് ഇറങ്ങി ഒന്ന് നടന്നിട്ട് വരാമല്ലോ എന്ന് പറഞ്ഞ്. അപ്പോൾ ഇളനീര് കണ്ടപ്പോൾ പിന്നെ എനിക്ക് ഇളനീര് വീക്ക്നെസ്സാണ്. അവിടെ നിന്ന് ഇളനീര് കുടിച്ച് അതിൻ്റെ ഉള്ളിലെ സാധനമെല്ലാം അവർ ചുരണ്ടി തന്ന അതെല്ലാം തിന്ന്. പിന്നെ ഇത് ഇത് കണ്ട, ഇത് വഴിയാണ് മെട്രോ മറ്റേ ഓൺലൈൻ ടാക്സിക്ക് വരുവാണെങ്കിൽ അവിടെയാണ് ഇറങ്ങേണ്ടത്, ഇപ്പം കണ്ട റോഡ്. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ കുറേ നടന്നിട്ട് വേണം ഇവരെ റൂമിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ നടക്കുന്ന വഴികളിൽ ഇത് കാണിച്ചു തരുന്നത്. ഇപ്പം പിന്നെ അവൾ എൻട്രൻസ് കോച്ചിങ് ചെയ്യുന്നതുകൊണ്ട് അതിൻ്റെ അടുത്ത് തന്നെ പി ജിയിലേക്ക് മാറിയിരിക്കുവാണ്. ഈ സ്ഥലമല്ല, ഇപ്പം വീട്ടിലേക്ക് വരുന്നവർ ഇവിടെയായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. ഇപ്പം ഇവിടുന്ന് സ്ഥലം മാറി കുറച്ച് വേറൊരു ഭാഗത്ത്, ഇതിൻ്റെ തന്നെ വേറെ സൈഡിലോട്ടാണ് ഉള്ളത്. അപ്പോൾ ഇവിടത്തേക്ക് വരേണ്ട ആവശ്യമില്ല, അങ്ങനെയാണ്. അപ്പോൾ ഞാൻ ആ അവൾ രണ്ട് മൂന്ന് കൊല്ലം താമസിച്ച ആ ഒരു സ്ഥലം അങ്ങനെ എടുത്തു എന്നേ ഉള്ളൂ. എന്നിട്ട് ഞങ്ങൾ പിന്നെ പിറ്റേ ദിവസം പ്രോഗ്രാമായില്ലേ, അതുകൊണ്ട് പിന്നെ വേറെ അധിക സമയമൊന്നുമില്ല കറങ്ങാനൊന്നും വേണ്ടിയിട്ട്. അപ്പോൾ അന്ന് തന്നെയാണ് കറക്കത്തിന് പോകുന്നത്. അപ്പോൾ വഴി നമ്മൾ പോകുന്ന വഴികളിലെ കാര്യങ്ങളായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞു, നമ്മൾ ഇവിടുന്നാണ് പാനിപ്പൂരി കഴിക്കൽ, സൂപ്പർ ടേസ്റ്റിലെ പാനിപ്പൂരിയാണ്, പിന്നെ കഴിക്കാമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് എന്ത് വന്നാലും ഇപ്പം ചായ കുടിച്ച് നല്ലൊരു മൂഡിലല്ലേ, വേണ്ട. പിന്നെ കുറച്ച് അല്ല കുറച്ച് കുറച്ച് സമയം കഴിഞ്ഞിട്ട് കാണിക്കുന്നതാണ് കേട്ടോ. കുറേ കഴിയുമ്പോൾ ചായ കുടിച്ചതിൻ്റെ എഫക്റ്റെല്ലാം പോയപ്പോൾ ഞാൻ ഇളനീരും കുടിച്ചു. ക്ഷീണം മാറുന്നില്ല, ദാഹം മാറുന്നില്ല, അതുകൊണ്ട്. എന്നിട്ട് ഈ പാനിപ്പൂരിൻ്റെ സ്ഥലത്ത് വന്നപ്പോൾ ഓരോ ഭരണിയിലും ഓരോ ഫ്ലേവറാണ് കേട്ടോ. ജീര, ഹിങ്ക്, അജ്വൈൻ എന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്ന്, പുതിന, പിന്നെ വെളുത്തുള്ളീനെ മാത്രം അതിൻ്റെ മേലെ ഒട്ടിച്ചിട്ടില്ല. എനക്കൊന്ന് വെളുത്തുള്ളി എല്ലാവരും ഒന്നും ഇവിടെ കഴിക്കാത്തതുകൊണ്ട് വെളുത്തുള്ളി ഒട്ടിക്കുമ്പം ചിലപ്പോൾ ആൾക്കാർ വന്നില്ലെങ്കിലൊന്ന് വെച്ചിട്ടെന്നാന്നറിയില്ല. അപ്പം ഞാനിങ്ങനെ പാനിപ്പൂരി കഴിക്കണമെങ്കിൽ നമ്മൾ വായിൽ വായ മൊത്തം തുറന്നിട്ടല്ലേ പാനിപ്പൂരി അതിൻ്റെ ഉള്ളിലേക്ക് ഇടുക, വായിലേക്ക് ഇടുക. അപ്പോൾ പിന്നെ അങ്ങനെ പാനിപ്പൂരി സൂപ്പർ ടേസ്റ്റ് എന്ന് പറഞ്ഞാലൊന്നും പോരാ, സൂപ്പർ ടേസ്റ്റാണ് കഴിച്ച് കഴിയുമ്പോഴത്തേക്ക്. അങ്ങനെ ഇതെല്ലാം ഒറ്റ ദിവസമാണ് കഴിക്കുന്നതെന്നുള്ളൊരു ഓർമ്മ വേണം ഒന്നില്ലേൽ. പക്ഷേങ്കിൽ അങ്ങനെ ഒരുപാട് വയറിറച്ചൊന്നും കഴിക്കുന്നില്ല, എല്ലാം ടേസ്റ്റൊക്കെ അങ്ങനെ കഴിച്ച് നമ്മൾ പിന്നെ അവിടുന്ന് ഓരോ സ്ഥലത്തായിട്ട് ഇവൾ ഇവിടെ അതാണ് ഇതാണെന്നെല്ലാം പറഞ്ഞിട്ട് തന്നെ ഓരോ സ്ഥലത്തേക്ക് പോകണം. ഡി എൻ ഡി പാനിപ്പൂരി പോലും ഭയങ്കര പേരാന്നല്ലേ, ഡി എൻ ഡി പാനിപ്പൂരി. ഇയാൾ ഭയങ്കര ഫേമസ് ആണെന്ന് തോന്നുന്നു ഇവിടെ. ആൾക്കാരെല്ലാം വന്നിട്ട് ചോദിക്കുന്നുണ്ട്, പിന്നെ കഴിഞ്ഞ ആഴ്ച ഇന്ന് വന്നപ്പോൾ ഇവിടെ കണ്ടില്ലല്ലോ, എവിടെയാണ് പോയേ, നാട്ടിൽ പോയി എന്നെല്ലാം അയാൾ പറയുന്നുണ്ട്. അപ്പോൾ ഇയാൾക്ക് ഭയങ്കര ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഇത് സ്പെഷ്യൽ മുറാദാബാദി ചിക്കൻ ബിരിയാണി പോലും. എനക്ക് പിന്നെ കഴിക്കാൻ അതൊന്നും കഴിക്കാനുള്ളൊരു മൂഡുണ്ടായിട്ടില്ല, അല്ലെങ്കിൽ അതും കൂടി കഴിക്കുമായിരുന്നു വേണമെങ്കിൽ. അങ്ങനെ ഞാൻ ഒറ്റയടിക്ക് അങ്ങനെ കഴിക്കുന്നില്ല. പിന്നെ നാ ഇന്നൊരു രസയിലും നാളെ പ്രോഗ്രാം ഡാൻസ് പ്രോഗ്രാം ആയതുകൊണ്ട് നാളെ പിന്നെ ഇങ്ങനെ നടക്കാൻ സമയം കിട്ടില്ല. അപ്പോൾ അവളൊരു ഡാൻസ് സ്കൂൾ കാണിച്ചു തരാമല്ലോ എന്നും പറഞ്ഞിട്ട് അവിടുന്ന് അവൾ താമസിക്കുന്നിടത്ത് നിന്ന് നടന്ന് പോകേണ്ട ദൂരേ ഉള്ളൂ ഡാൻസ് സ്കൂള്. അപ്പോൾ ഡാൻസ് സ്കൂൾ ഇതാ തേജസ്വിനി കണ്ടാ, Tejaswini school of performing arts എന്ന് പറഞ്ഞിട്ട് ഞാൻ എപ്പോഴും അവളെ ഡാൻസ് പ്രോഗ്രാം ഇടുമ്പോൾ ഇടുന്നുണ്ടല്ലോ. തേജസ്വിനിയാണ് ഇവളെ സ്കൂളിൻ്റെ പേര്, ഡാൻസ് സ്കൂളിൻ്റെ പേര് കേട്ടാ. ആ ഡിപ്ലോമ കോഴ്സാണ്, എട്ട് വർഷത്തെ കോഴ്സാണ്, ഇപ്പം മൂന്നാം വർഷമാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് കാര്യങ്ങൾ കേട്ടോ. ഓരോ വർഷം കഴിയുമ്പോഴും ഡാൻസിൻ്റെ എക്സാം ഉണ്ടാവും, തിയറി ഉണ്ടാവും, പ്രാക്ടിക്കലും ഉണ്ടാവും. പിന്നെ പ്രാക്ടിക്കലിന് ഇവർ സ്വന്തമായിട്ട് ഡ്രസ്സും മേക്കപ്പെല്ലാം ഇട്ട് പോയി അവിടെ ഡാൻസ് ചെയ്ത് കാണിച്ചു കൊടുക്കണം. തിയറിക്ക് അവർ പേപ്പർ എഴുതണം. ഓരോ വർഷവും അതിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടും. അങ്ങനെയുള്ള നല്ല കോഴ്സാണ്. സാധാരണ വെറുതെ പോയി പഠിക്കുന്നില്ല, അങ്ങനെയാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ ഇടയ്ക്കിടയ്ക്ക് അവർ സ്കൂളിൻ്റെ വാർഷികത്തിന് എല്ലാ കുട്ടികളും കളിക്കും, അങ്ങനെ കളിക്കും ഡാൻസ്. പിന്നെ എവിടെയെങ്കിലും അടുത്ത് അമ്പലത്തിലോ അവിടെയെല്ലാം പ്രോഗ്രാം ഉണ്ടെങ്കിലെല്ലാം പറ്റുന്ന കുട്ടികളായിരിക്കില്ല താല്പര്യം, അവരെ വെച്ച് പ്രാക്ടീസ് ചെയ്തിട്ട് അങ്ങനെ അമ്പലങ്ങളിൽ ഉത്സവം അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ ചെയ്യും. പിന്നെ നമ്മൾ ഇവളെ ചിലങ്ക ശരിയാക്കാൻ വേണ്ടി പോയപ്പോൾ അതിൻ്റെ അടുത്ത് ഒരു കൊന്നമരവും നിറയെ കൊന്നപ്പൂവും. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ അങ്ങനെ എടുത്തതാണ് കേട്ടോ. Okay, thank you.